ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ജോസി മൊണ്ടാനി. DSNR VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്നുള്ളത് ആശ ചേച്ചിയാണ്. ആശ ചേച്ചിയുടെ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആശ ചേച്ചിയുടെ സുഭക്ഷ ഹോട്ടലിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം അടുത്ത ചേച്ചിയുടെ പുതിയൊരു സംരംഭം എന്ന് പറയാൻ പറ്റത്തില്ല, വർഷങ്ങളായിട്ട് ഉള്ളൊരു ഒരു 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 സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നമ്മൾ നിങ്ങൾ കൂടുതൽ എത്തിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ.
യാതൊരു കെമിക്കലുമില്ല, 100% വീട്ടിൽ. നിങ്ങളിപ്പോ ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ, പിന്നെ കാപ്പിക്കുരുവിന്റെ സ്മെല്ലായിരിക്കും ദേഹത്ത്.
ആണല്ലേ? അപ്പോൾ ആശ ചേച്ചിയുടെ സഹപ്രവർത്തകരാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേരെന്താ?
എൻ്റെ പേര് ലിജി.
ലിജി. ചേച്ചിയുടെ?
ശ്രീജ.
ശ്രീജ. എത്ര നാളായിട്ട് ഈ ജോലി ചെയ്യുന്നു?
ഞാൻ ആശ മില്ല് തുടങ്ങി 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ സ്റ്റാഫായിട്ട് കയറിയത്.
അപ്പൊ നേരത്തെ എന്തായിരുന്നു ജോലി?
നേഴ്സായിരുന്നു.
എവിടെ?
ചെന്നൈയിലായിരുന്നു ലാസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ചെന്നൈയിൽ. ഏത് ഹോസ്പിറ്റലിൽ?
ബസന്റ് നഗർ ഹോസ്പിറ്റൽ.
എന്താണ് അവിടുത്തെ ജോലി നിർത്തി പോകാൻ കാരണം?
കല്യാണമായിരുന്നു.
ആയതുകൊണ്ട് ജോലി വേണ്ടാന്ന് വെച്ചു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു. എൻ്റെ നാട് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നിന്നാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു.
കല്യാണം കഴിച്ചത്.
എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ നേഴ്സായിട്ട്?
10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നേഴ്സായിട്ട്.
അപ്പൊ ചേച്ചിയുടെ വലം കൈ നേഴ്സ് ഇപ്പൊ ഇതാരാന്ന് നോക്കാം. എന്താ ചേച്ചി പരിപാടിയൊക്കെ?
എന്തുവാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പിന്നെ ഹോമിയോ വർക്ക് ചെയ്തായിരുന്നു 3 മാസത്തോളം.
ഹോമിയോയിലോ?
ഹോമിയോയിൽ വർക്ക് ചെയ്തായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ടാണ് ആശയുടെ അടുത്ത് ഈ മില്ലിലെ ജോലി ചെയ്തിട്ട് ഇപ്പം 5-6 വർഷമാകുന്നു.
6 വർഷമായി.
ആ,
ഏകദേശം ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര നാളായി?
6 വർഷം.
ഏകദേശം 6 വർഷമായി. ജോലി അറിയത്തില്ല.
1 വർഷം 2 വർഷം 1 വർഷം കഴിഞ്ഞിട്ടല്ലേ വന്നത്.
ആണോ?
ആ, ആദ്യമേ SPG ആയിരുന്നു.
ആണോ? അപ്പൊ ഇവിടുത്തെ എന്തൊക്കെ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടാക്കുന്നത്?
ഇവിടെ ഞങ്ങൾ മെയിനായിട്ട് ചമ്മന്തിപ്പൊടിയുടെ ഇതാ, പിന്നെ അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഇത് വെളിയിൽ കൊടുത്തു വിടുന്നുണ്ടോ അതോ കേരളത്തിൽ തന്നെ?
കേരളത്തിന് വെളിയിലോട്ടും ഉണ്ട്, ഇവിടെ ഉണ്ട്.
കേരളത്തിലോ? ആ, ഇതെങ്ങനെ നടത്തുന്നത്?
എല്ലാം തന്നെ നല്ല രീതിയിൽ സെയിലുണ്ട്.
ഈ കൊടുത്ത് സെയിൽ എങ്ങനെ നടത്തുന്നത്?
സെയിൽ ഞങ്ങളുടെ മുതലാളിയും പിന്നെ കൂടെയുള്ള ആളൂടെ കൊണ്ടുപോകുന്നത് ഒക്കെ കാര്യങ്ങൾ.
മുതലാളിന്നൊക്കെ വിളിക്കാറ്.
ഓർഡർ അനുസരിച്ച് സാറേ.
ഓർഡർ അനുസരിച്ച് അവർ കൊണ്ട് കൊടുക്കും, നമ്മളെല്ലാം തയ്യാറാക്കി കൊടുക്കുന്നത്.
നിങ്ങൾ എത്ര പേരെ?
ഞങ്ങൾ നേരത്തെ പിന്നെ 6-8 പേരോളം ഉണ്ടായിരുന്നു.
ആ,
അത് 2 ആണുങ്ങളും ബാക്കി 8 പെണ്ണുങ്ങളോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം എല്ലാം കോവിഡിൻ്റെ പ്രശ്നം കൊണ്ട് ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങളായി, അസുഖങ്ങളായി, മറ്റുള്ള ബുദ്ധിമുട്ട് കാരണം അവർ വരാതിരിക്കുന്നു.
കോവിഡിന്റെ പ്രശ്നം കൊണ്ട്
ഇപ്പം ഞങ്ങൾ 4 പേര് വർക്ക് ചെയ്യും.
4 പേര്, നാലും സ്ത്രീകൾ തന്നെയാണോ?
4 പേര്. ആ, 4 പേരും ഉണ്ട്. അല്ലാതെ ആണുങ്ങൾ 2 പേരും അല്ലാതുള്ള ആവശ്യങ്ങൾക്കെല്ലാം പോകുന്നുണ്ട്.
അല്ല, 4 പേര് ഇപ്പൊ വർക്ക് ചെയ്യുന്ന 4 പേര് സ്ത്രീകൾ തന്നെ.
ഉണ്ടാകുന്നതാണ്.
4 പേര് സ്ത്രീകൾ തന്നെയാണ്.
ഉലുവ കിടക്കുക, ഉലുവ അവിടെ കിടക്കുക.
എന്താ എന്താ? ആ, പോട്ട്. കൊളോണി അടുത്ത് പാക്ക് ചെയ്യാണ്. തെറിക്കില്ല കേട്ടോ, ദേഹത്തൊന്നും തെറിക്കില്ല കേട്ടോ. ഇഞ്ചി പിടിക്കേണ്ട കയ്യിൽ ഇപ്പം മുളക് പൊടി എടുത്ത്.
അതിനകത്ത് എനിക്ക് അഭിമാനമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ.
എന്താ എന്താ
ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയതാണെങ്കിലും എനിക്ക് ഈ ജോലിയിൽ അഭിമാനമേ ഉള്ളൂ.
ഉള്ളു?
ഞങ്ങളുടെ ചോറ് തന്നെ.
ഇത് ചില്ലി പൗഡറാ കേട്ടോ, കാശ്മീരി.
ആ, എരി കൂടുതലായിരിക്കും, എരി കുറവല്ലേ?
എരി കുറവുള്ളതാ കാശ്മീരി.
എന്താ എടുക്കണേ?
ഇത് ചമ്മന്തി.
ഇത് ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി പാക്ക് ചെയ്യുമല്ലേ?
അതെ.
ഇത് എത്ര ഗ്രാം വെച്ചാ ചേച്ചി എടുക്കണേ?
ഇത് 200 ഗ്രാം, 250 ഗ്രാമാണ് എടുക്കുന്നത്.
250 ഗ്രാം.
ആ,
ഇതാണോ ഏറ്റവും കൂടിയ കവറ്?
അല്ല,
അല്ലല്ല, 100 ഗ്രാം തൊട്ട് 1 കിലോയുടെ വരെ
ആ, 1 കിലോയുടെ വരെ ഉണ്ടല്ലേ? വേറെന്താ ഉള്ളേ?
വേറെ മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്. ടീച്ചർ കവറല്ല, പാത്രം അടപ്പല്ല മാറ്റി.
പാക്കിംഗ് സെക്ഷൻ ആയതല്ലേ? സാധനം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.
ഞങ്ങളുടെ ചമ്മന്തി അത്രയ്ക്ക് സൂപ്പറാണ്.
ആ,
എല്ലാവരും എല്ലാ സ്ഥലങ്ങളിലും പോകും.
Thanks. ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
പറയണം.
യാതൊരു കെമിക്കലും ഇല്ല. 100%
വീട്ടിൽ ഇടിക്കുന്ന
തന്നെ.
ഞാൻ കുറച്ച് ട്രോഫികൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഈ ഞാനിവിടെ വന്നൊരു ട്രോഫികളുടെ കൂമ്പാരങ്ങൾക്കിടയിലായിപ്പോയി കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റുമായിരിക്കും. അപ്പം പക്ഷേ ഇത് കൊടുക്കാനുള്ള ട്രോഫി അല്ല, ഇതൊരാൾ വാങ്ങിച്ച കുറേ ട്രോഫികളാണ്. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഏറെയുണ്ട് കേട്ടോ. നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നതാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ആളെ ഇങ്ങോട്ടൊന്ന് ക്ഷണിക്കാം. ഇതാണ് നമ്മുടെ ആശ ചേച്ചി. നേരത്തെ തന്നെ സുഭിക്ഷ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചേച്ചിയുടെ ആയിരുന്നു. ഇപ്പം ഇത് ചേച്ചിയുടെ രണ്ടാമത്തെ വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
അപ്പം നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ചേച്ചി കുറേ മെഡലുകളെല്ലാം കരസ്ഥമാക്കി, ട്രോഫികളും ഒക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഈ മേശപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. ബാക്കിയൊക്കെ എടുത്ത് അപ്പുറത്ത് വെച്ചേക്കാണ്. ഇത് കൊള്ളാവുന്ന മാത്രം സാധനങ്ങളെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചേച്ചിയോട് ചോദിക്കുക, ഇത് എന്തിനൊക്കെ വാങ്ങിച്ചതാണെന്നൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള ട്രോഫികളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ചേച്ചി ഇത് എന്തിനൊക്കെ വാങ്ങിച്ചതാണെന്ന് അറിയാൻ പറ്റുമോ?
അറിയാം. ഇത് ആദ്യമായിട്ട് വരട്ടെ, എൻ്റെ ചെറുപ്പത്തിൽ നാലാം ക്ലാസ്സിലോ അഞ്ചിലോ പഠിക്കുമ്പം എനിക്ക് നടത്ത മത്സരത്തിന് കിട്ടിയ ആദ്യത്തെ ട്രോഫിയാണത്.
ആ, അത് എത്രാം ക്ലാസ്സിലാണ്?
ഇതിൽ നിന്നാണ് തുടക്കം. നാലിലോ അഞ്ചിലോ ആ ചെറിയ ഏജിൽ കിട്ടിയതാണ്, കിട്ടിയ ട്രോഫിയാണിത്.
ആ,
അതിനുശേഷം ഹൈസ്കൂൾ തലത്തിലെ പെയിൻറ്റിങ് മത്സരം, ഡ്രോയിങ് മത്സരം, കഥാരചന, കവിതാരചന, ലളിതഗാനം, സ്പോർട്സ്, ഇത്രയുമായിരുന്നു എൻ്റെ മേഖല. പിന്നെ ഡാൻസ് കളിക്കുവാൻ അത്യാവശ്യം. പെയിൻറ്റിങ്ങും ലളിതഗാനമൊക്കെ ആയിരുന്നു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റംസ്. അത് കോളേജ് തലത്തിലെ കാതോലിക്കേറ്റ് കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്. അത്തിക്കയം അവർ കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. റാന്നി പെരുന്നാട് ഹൈസ്കൂളിലാണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം. അച്ഛന് തൃശ്ശൂരായിരുന്നു ജോലി. അവിടെ ആയിരുന്നു എൻ്റെ LKG UKG പഠനം. അച്ഛനിങ്ങനെ ജോലി ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നതുകൊണ്ട് ഇങ്ങനെ ഓടി നടന്ന് ഒരുപാട് സ്കൂളുകളിൽ പഠിക്കാനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്കൂളുകളിൽ നിന്ന് കിട്ടിയ ട്രോഫികളാണ്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും സ്കൂളുകളിൽ പഠിച്ചെങ്കിലും നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥമായ കഴിവുകൾ പുറത്തു വരാൻ അത് കാരണമായത്. അവിടെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എനർജി അവിടുത്തെ സാറുമാർ നമുക്ക് കൂടുതൽ പ്രോത്സാഹനം തന്നു. അന്നു മുതൽ കിട്ടിയ ട്രോഫികളാണിത്. അതിനുശേഷം EMS സാംസ്കാരിക വേദിയുടെ പെയിൻറ്റിങ് മത്സരത്തിന് കിട്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോളും ഒന്നിച്ച് മത്സരിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് വിഭാഗങ്ങളിലായിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഏത് ഏജിലാണ് മോളുമായിട്ട്?
മോള് 3.5 വയസ്സിൽ, 3.5 വയസ്സിൽ.
3.5 വയസ്സിൽ. അപ്പോൾ ചേച്ചിക്ക് എന്ത് പ്രായം ഉണ്ടായിരുന്നു?
3.5 വയസ്സെന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പം അവൾക്ക് 8 വയസ്സായി. ഇപ്പം 42 വയസ്സായി എനിക്ക്.
ആ
അപ്പോൾ ഒന്ന് കൂട്ടി നോക്കിക്കോളൂ, പെട്ടെന്ന് ചോദിക്കുമ്പം. അതായത് 36 വയസ്സ് കാണും എനിക്ക്, 36 വയസ്സ്.
ആ
പിന്നെ എനിക്ക് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ സ്വാമി വിവേകാനന്ദൻ പുരസ്കാരം. അത് ബെസ്റ്റ് എൻ്റർപ്രണർ അവാർഡായിരുന്നു.
അപ്പം ഇത് ബെസ്റ്റ് എന്റർപ്രണർ അവാർഡ്, ഈ സ്വാമി വിവേകാനന്ദൻ പുരസ്കാരം. ഈ പുരസ്കാരം വാങ്ങിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മാത്രം സാധാരണക്കാരി ഇതുപോലൊരു കുഗ്രാമത്തിൽ നിന്ന് വാങ്ങിക്കുന്നത്. ബാക്കി അവിടെ വന്ന എല്ലാവരും ഇന്ത്യ വിഷനിലെ അഭിലാഷ് അടക്കമുള്ള എല്ലാവരും വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയ സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം അന്നത്തെ വ്യവസായ മന്ത്രി 2018-ല്, 2017-18-ല്.
2017-ലാണല്ലേ? 18. ആ,
അപ്പോൾ അന്ന് AC മൊയ്തീനായിരുന്നു അന്ന് വ്യവസായ വകുപ്പ് മന്ത്രി. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, 8 മേഖലയിലായി 16 പേർക്കായിരുന്നു അവാർഡ്. പക്ഷേ അതിജീവനത്തിനുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. അത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് വ്യവസായം വളർത്തിയതിന് ഒരു സ്ത്രീക്ക് മാത്രം. ബാക്കി എല്ലാ മേഖലകളിലും പുരുഷന്മാർ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മേഖലയിൽ എനിക്ക് മാത്രമേ അവാർഡുണ്ടായിരുന്നു.
പുരുഷന്മാർക്ക്.
അതെനിക്ക് വലിയൊരു സന്തോഷം തോന്നി അത് കിട്ടിയതിൽ. ജില്ലാതല പെയിൻറ്റിങ് മത്സരത്തിന് കിട്ടിയാണ്, സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കേരള സംസ്ഥാന
അതൊക്കെ ഏത് ഏജിലാണ്?
അത് ഒരു 3 വർഷം മുമ്പ് അരങ്ങ്, കോവിഡ് വരുന്നതിന് തലേവർഷം മുമ്പ് സംസ്ഥാന തലത്തിലെ അരങ്ങ് മത്സരത്തിൽ കുടുംബശ്രീയുടെ പെയിൻറ്റിങ് മത്സരത്തിന് പോയിരുന്നു. ഇത് എനിക്ക് കിട്ടിയ ഇത് എനിക്ക് മറക്കാനാവാത്ത 99-ലെ കേരളോത്സവം, ജില്ലാ കേരളോത്സവത്തിന്
99-ലോ? ആ.
സംസ്ഥാന അന്നുണ്ടായിരുന്ന നമ്മുടെ കേരളോത്സവത്തിലെ വിന്നറായിരുന്നു, കലാതിലകം കിട്ടിയതാണ്. അന്ന് എനിക്ക് ഈ അവാർഡ് തന്നത് ആ സിനിമാ താരം ഹരിശ്രീ അശോകനും കാവേരിയും കൂടെ ചേർന്നാണ് ഈ അവാർഡ്. അന്ന് എനിക്ക് 19 വയസ്സ് അന്ന് കിട്ടിയ അതാണിത്. അതിനുശേഷം വിവാഹം കഴിഞ്ഞു. പിന്നെ 10-15 വർഷത്തോളം നമ്മൾ ഈ മേഖലയിലില്ലായിരുന്നു. പിന്നെ തിരിച്ചു വന്നതിന് ശേഷമാണ് JDC കലോത്സവത്തിൽ കിട്ടിയത്. എനിക്ക് സർട്ടിഫിക്കറ്റാണ്, ട്രോഫിയല്ല. അവിടെ നിന്നായിരുന്നു പിന്നെ 2008-ൽ JDC കലോത്സവത്തിലെ പെയിൻറ്റിങ് മത്സരത്തിന് 2ാം സ്ഥാനമുണ്ടായിരുന്നു, ഓൾ കേരള JDC മത്സരത്തിൽ. പിന്നെ അവിടെ നൃത്ത മത്സരം അങ്ങനെയുള്ള വീണ്ടും അതിൽ നിന്ന് അവിടെ നിന്നാണ് ഒരു തിരിച്ചുവരവുണ്ട്. പിന്നെ കുടുംബശ്രീയുടെ മത്സരങ്ങൾ, ഇവിടെ ഉള്ള മത്സരങ്ങൾ, അല്ലാതെ പിന്നെ ഞങ്ങളുടെ കെസ്ഫോമ മില്ലോണേഴ്സ് അസോസിയേഷൻ്റെ ഏറ്റവും നല്ല എൻ്റർപ്രണർ എന്നുള്ള അവാർഡ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അത് മൂന്നാറിൽ വെച്ചാണ് എനിക്ക് കിട്ടിയത്. സംസ്ഥാന കേരളോത്സവ നമ്മുടെ സംസ്ഥാന ചെറുകിട അസോസിയേഷൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് എൻ്റർപ്രണർ അവാർഡുണ്ടായിരുന്നു.
നമ്മുടെ ആശ ചേച്ചിയെ പരിചയപ്പെട്ട പോലെ തന്നെ അതുപോലെ നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ആശ ചേച്ചിയുടെ അമ്മ. അമ്മയെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അമ്മ നമസ്കാരം.
നമസ്കാരം.
എന്താ അമ്മ പേര്?
എൻ്റെ പേര് ശാന്തകുമാരി PK.
ആ, എന്തായിരുന്നു ജോലി ഇതുവരെ?
എനിക്ക് ജോലിയായിട്ടൊന്നുമില്ല, ഞാനൊരു തയ്യൽ തൊഴിലാളിയായിരുന്നു.
ആ.
പിന്നെ അണ്ണന് ഇവരുടെ അച്ഛന് ജോലി ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ജോലിയായിരുന്നു. ആദ്യം തൃശ്ശൂരായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ അയിരൂർ കുറേ നാൾ നിന്നു.
ഉം. ഉം.
പിന്നെ കോഴഞ്ചേരി, ലാസ്റ്റ് കാഞ്ഞങ്ങാടായിരുന്നു.
ഉം.
അങ്ങനെ അച്ഛനെ റിട്ടയർഡായി കഴിഞ്ഞ് 2016 അറ്റാക്കായിട്ട് മരിച്ചു.
ഉം.
അത് കഴിഞ്ഞിങ്ങനെ അതിനു മുമ്പായിട്ട് പിന്നെ മില്ല് അച്ഛനും ഇവരെല്ലാവരും കൂടെ ആയിരുന്നു. അച്ഛനും കൂടെ തുടങ്ങി.
ഉം.
അച്ഛൻ മരിച്ചു കഴിഞ്ഞു പിന്നെ അവരേറ്റെടുത്തു. അങ്ങനെ
തയ്യൽ തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു സംഘടന ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ കമ്മിറ്റിയിലും താലൂക്ക് കമ്മിറ്റിയിലും പിന്നെ സ്റ്റേറ്റ് കൗൺസിലിൽ 18 വർഷം പ്രവർത്തിച്ചു. അങ്ങനെ നല്ല നിലയിൽ ശക്തമായിട്ടുള്ള സംഘടനയാണ്.
സംഘടന എങ്ങനെയുണ്ട്? വളരെ ശക്തമായിട്ടുള്ളൊരു സംഘടന. തയ്യൽ തൊഴിലാളികൾക്ക് സംഘടനയുണ്ട്, നമ്മൾ ആദ്യമായിട്ടാണ് പറയുന്നത്.
സംഘടന AKTA, KSTA ഇല്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. AKTA, KSTA അങ്ങനെ ഒരുപാട് സംഘടനയുണ്ട് അതിൻ്റെ ഇതായിട്ട്. പത്തനംതിട്ട ജില്ലയിലെ നല്ലൊരു സംഘടനയാണ്. ഇപ്പം ഇവിടെ തന്നെ നമ്മുടെ ഒരുപാട് യൂണിറ്റുകളുണ്ട്.
അമ്മയുടെ മോള് ധാരാളം വളർന്നിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മയുടെ മോളെ പറ്റി അമ്മയ്ക്ക് എന്താണ് അഭിപ്രായം?
ചെറുപ്പം മുതലേ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. അത് കഴിഞ്ഞ് കോളേജിൽ പോയാലും സ്കൂളിലൊക്കെ പോകുമ്പം നല്ല ഒരു കുട്ടി എന്നുള്ള നിലയിൽ തന്നെ ഞങ്ങളെ അച്ഛനെയും അമ്മയും കാതലിക്കിറ്റ് കോളേജിൽ പഠിക്കുമ്പോഴും അവിടെ ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും നല്ലൊരു കുട്ടിയുടെ അഭിമാനത്തോടെ പറയാവുന്നതാണ്, കുട്ടിയുടെ അമ്മയും അച്ഛനെയും ഞങ്ങൾക്കൊന്ന് കാണണം. അങ്ങനെ പഠിച്ചു. പിന്നെ BAക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിവാഹം നടന്നത്. അന്ന് വിവാഹം അത് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു, ജോലിയായിട്ട് മതിയെന്ന് പറഞ്ഞപ്പോൾ അച്ഛനത് പറ്റിയില്ല. അച്ഛൻ പെട്ടെന്ന് 20-ാമത്തെ വയസ്സ് കല്യാണം കഴിച്ചു വിട്ടു. പിന്നെ അവർ കുറച്ച് രാജസ്ഥാനിലായിരുന്നു. കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരെ ഏറ്റെടുത്ത് 8-10 ജോലിക്കാരുണ്ടായിരുന്നു. നല്ല നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ തന്നെ വെളി രാജ്യങ്ങളിൽ നിന്നൊക്കെ പിന്നെ ഇത് വന്ന് കൊണ്ടുപോയി ഉയർച്ചയിലൊക്കെയാണ് കൂടുതലും ആൾക്കാർ ഈ ചമ്മന്തിപ്പൊടി കൊണ്ടുപോകുന്നത് എടുക്കുന്നത്. ചമ്മന്തിപ്പൊടിയെല്ലാം അച്ചാറ്, അതിന് ഞാനിവിടെ കൂടി അച്ചാറൊക്കെ ഇട്ട് കൊടുത്തു വിടുമായിരുന്നു. ഇപ്പം സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പം ഇച്ചിരി പിന്നിലോട്ട് മാറി നിൽക്കുന്ന ഞാൻ. പിന്നെ നല്ല നിലയിൽ തന്നെ അഭിമാനമായിട്ട് പറയാവുന്ന ഒരു കാര്യം തന്നെ.
ചേച്ചി നമുക്ക് ഒരുക്കി വെച്ചതുപോലെ തന്നെ ഈ അമ്മയും ചേച്ചിയുടെ അമ്മയും നമുക്ക് വേണ്ടി ഒരു സാധനം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു സാധനം. അപ്പൊ നമുക്ക് അമ്മയോട് ചോദിക്കാം, എന്താണ് അമ്മ ഇത്? ഇതൊരു ബുക്കാണെന്നാണ് തോന്നുന്നത്.
ഒരു ബുക്കാ.
ആ
നല്ല നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ പേപ്പറിൽ വരുമ്പോൾ ഞാനത് വെട്ടി ഇതിനകത്തിൽ ഒട്ടിച്ചു വെക്കും. കുട്ടികൾ
നല്ല നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
വിശേഷാൽ ഉള്ള കാര്യങ്ങളായിട്ടുള്ള എല്ലാ കാര്യം കൂടുതലും കുട്ടിയുടെ, എൻ്റെ മക്കളുടേതും കൊച്ചുമക്കളുടേതും എന്നില്ല, നമുക്കറിയാവുന്നവരുടെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഇതിനകത്ത് വെട്ടി ഒട്ടിച്ചു വെക്കും. പിന്നീട് നമുക്കത് കാണാമല്ലോ, അതെങ്ങും പോകത്തില്ല. അങ്ങനെ പിന്നെ ഇവിടം തൊട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. മോക്ക് അവാർഡ് കിട്ടിയിടം തൊട്ട് ഇങ്ങോട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ പിന്നെ ബുള്ളറ്റിൽ കൊടുത്തതാണ് മോക്ക് അഭിനന്ദനങ്ങളെന്നും പറഞ്ഞ് 14 ജില്ലയിലും KSEBയുടെ.
ഈ ഡയറിയുടെ പരിപാടി ഇത് വെട്ടിയൊട്ടിക്കൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
10-15 വർഷത്തിൽ കൂടുതലായി. കാരണം കുട്ടികളെ എന്ന് പഠിക്കാൻ പോകുന്നു, അവാർഡുകൾ വാങ്ങിക്കുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വെട്ടി ഒട്ടിച്ച് വെക്കാറുണ്ട്. സമ്മാനങ്ങൾ കിട്ടുന്നതിൻ്റെതും മക്കളുടേതും കൊച്ചുമക്കളുടേതും എല്ലാം. പിന്നെ നമ്മുടെ നമുക്കറിയപ്പെടുന്ന ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒട്ടിച്ച് വെക്കും.
ഇത് മോക്ക് ഇതിൻ്റെ പിന്നെ സ്വാമി വിവേകാനന്ദ കിട്ടിയതിൻ്റെ പേപ്പറിൽ ആദ്യമേ വന്ന ന്യൂസിൻ്റെ ഇത്. പിന്നെ അവാർഡ് വാങ്ങിക്കുന്നതിൻ്റെ ഈ
ഇതൊക്കെ വെട്ടി ആൽബമായിട്ട് സൂക്ഷിച്ചേക്കുവാണോ?
ഞാൻ വെറുതെ ഒരു ബുക്കിനകത്തിൽ വേറെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ബുക്കിനകത്തിൽ അതെല്ലാം അന്നേരം അങ്ങ് വെട്ടി ഒട്ടിക്കും കളയാതെ. പിന്നെ ഇതെൻ്റെ കൊച്ചു ചെറുമകളുടേതാണ്. അത് 3.5 വയസ്സിൽ കളറിങ്ങിന് പോയിട്ട് പത്തനംതിട്ട ഓണാഘോഷത്തിൻ്റെ ഇതിന് കിട്ടിയതാണ്. അവിടെ തൊട്ട് അവൾ കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ അന്ന് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതാണ്. മഴ പെയ്തപ്പോൾ ഇവരെല്ലാം കൂടെ ചാക്കും പറക്കി ഓടുന്നതും എടുക്കുന്നതും. ഇത് നമ്മുടെ ഇവിടെ വളകിലുക്കത്തിന് ഇവിടെ ഇവരെ ആദരിക്കലിനുണ്ടായിരുന്ന വനിതകൾക്ക് 5-6 വനിതകൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
ആണ് ആശേച്ചിയുടെ അമ്മയുടെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് വീണ്ടും ആശേച്ചിയിലേക്ക് പോകാം. അപ്പൊ ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു ആശാസ് മില്ലിലേക്ക് വരാനുള്ള, ഫ്ലവർ മില്ലിലേക്ക് വരാനുള്ള കാര്യം?
ഞാൻ വിവാഹം കഴിഞ്ഞ് രാജസ്ഥാനിൽ പോയി 10 വർഷം കഴിഞ്ഞ് ഹസ്ബൻഡിന് സുഖമില്ലാതെ വന്നു. അങ്ങനെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ JDC പഠിച്ചു. അപ്പം ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് സ്വയം തൊഴിലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാർ പൊടി ഞാൻ വീട്ടിൽ തന്നെ നിർമ്മിച്ച് കടകളിൽ, ഹോട്ടലുകളിലായിരുന്നു ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷം പിന്നാണ് ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ ഒരു മില്ല് തുടങ്ങാം എന്നാലോചിച്ചു. മില്ലിന് വേണ്ടി ഉള്ള പ്രവർത്തനം തുടങ്ങി. വ്യവസായിക്കും ബൈക്കും നന്നായി സഹകരിച്ചു. മില്ല് തുടങ്ങി. മില്ല് തുടങ്ങുന്നതിന് വലിയ വിഷയങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ പരിഹരിച്ച് നമ്മൾ തുടങ്ങി. 2013 തുടങ്ങി. തുടങ്ങിയതിന് ശേഷം അഹോരാത്രം കഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങൾ രണ്ട് പൊടി കൊച്ചുങ്ങളായിരുന്നു, 3 പേരാണ്. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് രാത്രിയിലൊക്കെ ജോലി ചെയ്തു. അപ്പോൾ ഞാൻ പകല് നമ്മൾ സെയിൽസിന് പോകും. പക്ഷെ ഞാൻ മാർക്കറ്റിൽ ഇറങ്ങിയപ്പം നമുക്ക് വലിയ വലിയ കുത്തക കമ്പനികളായിരുന്നു ചമ്മന്തിപ്പൊടി ആ ഐറ്റമാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ അവരുമായിട്ട് കിടപിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ആലോചിച്ചില്ല. ഞാൻ ആലോചിച്ച ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു, എൻ്റെ ചമ്മന്തിപ്പൊടി നന്നായി കൊടുക്കുക. ഞാൻ കടകളൊക്കെ പിടിച്ചു. അന്ന് നന്നായിട്ട് കട BA JDC. അവരെന്നോട് ചോദിക്കുന്നത് എത്ര വരെ പഠിച്ചു എന്നാണ് ആദ്യം. ഞാൻ പറഞ്ഞു BA with JDC ആണ്. പിന്നെ എന്തിനാണ് ഇറങ്ങിയപ്പം നമ്മൾ സ്വയം തൊഴിൽ ജീവിക്കണമല്ലോ, നമ്മൾ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, ഹസ്ബൻഡിന് വയ്യാതായി. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. അന്ന് 100 ഗ്രാമിലാണ് നമ്മൾ തുടങ്ങിയത്. 100 ഗ്രാമിൽ നിന്ന് തുടങ്ങി ഇപ്പം 1000 1500 കിലോഗ്രാം വരെ നമ്മൾ മാസം വിറ്റഴിക്കുന്നുണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ട് മാർക്കറ്റിൽ.
വിട്ടിരിക്കുന്നുണ്ട്.
ആശാസ് ചമ്മന്തിപ്പൊടി. അതായത് ഒരു പൊടിക്കുഞ്ഞിനെ എനിക്ക് ഏറ്റവും കിട്ടിയ വലിയൊരു അവാർഡെന്ന് പറഞ്ഞാൽ, ഞാനൊരു പ്രാവശ്യം ഈ ഹോൾസെയിൽ കടയിൽ സാധനം കൊടുക്കാൻ ചെന്നപ്പോൾ ഗൾഫിലെ ഒരു കുടുംബം ഇത് ഉപയോഗിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ ആ കുഞ്ഞിന് ചമ്മന്തിപ്പൊടി, നമ്മളെ ചമ്മന്തിപ്പൊടി സ്ഥിരമായിട്ട് അവർ വാങ്ങിക്കും. കിട്ടാതെ വന്നപ്പം ആ കുഞ്ഞിന് വേറൊരു ചമ്മന്തിപ്പൊടി വാങ്ങിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ തന്നെ തന്നാൽ മതി, എനിക്ക് ആശാസിൻ്റെ ചമ്മന്തിപ്പൊടി മതി. അപ്പോൾ അവരെന്നെ നേരിട്ട് കണ്ടപ്പം അത് പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. കാര്യം 4-4.5 വയസ്സുള്ളൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിന് വരെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്.
ഏകദേശം എത്ര
നമുക്ക് 8 മുതൽ 12 സ്റ്റാഫ് വരെ നമ്മുടെ മില്ലിൽ ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് 2015, 16, 17, 18 ആ സമയത്ത് കാര്യം ആ മില്ല് നല്ല രീതിയിൽ മുകളിലോട്ട് മുകളിലോട്ട് പോകുന്നൊരു സമയത്താണ് നമുക്ക് കൊറോണ വന്നത്.
കോവിഡ് നല്ലതായിട്ട് ബാധിച്ചല്ലേ?
കോവിഡ് നന്നായി ബാധിച്ചു. കോവിഡ് വന്നപ്പോൾ കടകളൊക്കെ അടച്ചിട്ടെങ്കിലും നമ്മുടെ മില്ലിനെ പ്രവർത്തിപ്പിക്കാമായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു ദിവസം പോലും നമ്മുടെ മില്ല് അടച്ചിട്ടിട്ടില്ല. നമ്മുടെ സ്ഥാപനങ്ങളിലെ ആരുടെയും ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാതെ ആ സമയത്ത് പോലും നമുക്ക് തുറക്കാൻ പറ്റിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സ്ഥാപനത്തിൻ്റെ വളർച്ച വളരെ 40 ലക്ഷം രൂപ ടേൺ ഓവറുള്ള ഒരു കറി പൗഡർ മില്ലായിട്ട് മാറിയിരുന്നു നമ്മുടെ സംരംഭം. 100 രൂപയിൽ തുടങ്ങിയതാണ്. ജീവിതം അവസാനിച്ചു എന്ന് തോന്നിയ നിമിഷത്തിൽ 100 രൂപയും കൊണ്ട് ഇറങ്ങി നമ്മൾ ചെയ്തതാണ്. 40 ലക്ഷം രൂപ ടേൺ ഓവറുള്ള ഒരു കമ്പനിയായിരുന്നു. പക്ഷെ കൊറോണ വന്നതോടെ തകർന്നു പോയി. പിന്നെ നമ്മളിപ്പോൾ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് വരികയാണത്. വീണ്ടും 200 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു കമ്പനിയായി മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. പെണ്ണൊരുമ പുരസ്കാരം മനോരമയ്ക്ക് കിട്ടിയപ്പോൾ എനിക്ക് എന്നോട് ഇൻ്റർവ്യൂവിൽ അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു ഇതാണ്. അപ്പോൾ അതിനെ ഈ ജൂലൈയിൽ 9 മാസം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് കോവിഡ് വന്ന് മരിച്ചു. ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വലിയ വ്യവസായ സ്ഥാപനം, അത് സ്ത്രീകൾക്ക് ജോലി കൊടുക്കുന്ന, അതായത് ഓരോ രീതിയിലും എല്ലാ രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ജോലി കൊടുക്കണമെന്ന് ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്, എനിക്കുണ്ടായിരുന്നു. അദ്ദേഹം നിർഭാഗ്യവശാൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും ആ സ്വപ്നം സഫലമാക്കാൻ ഞാനിനി ഇറങ്ങണം. അതിന് നിങ്ങളും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയുന്നത്. ചെറുപ്പം മുതലേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിലും നമുക്ക് ശ്രദ്ധ, നമുക്ക് അറിയപ്പെടാൻ ഉള്ള ഒരു ചാൻസ് ഒന്നും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് കലാതിലകമായിട്ട് പോലും അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല.
കലാതിലകമൊക്കെ ആയിട്ട് പോലും.
പ്രത്യേകിച്ച് ഞാൻ
പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിൽ വളർന്നതുകൊണ്ടാണ് പലരും ശ്രദ്ധേയമാകുന്നത്.
അതെ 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 ഈ അവാർഡ്, സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ചവർക്കും എൻ്റെ ടീച്ചേഴ്സിനും അന്ന് എന്നെ അടുത്തറിയാവുന്നവർക്ക് അറിയാമായിരുന്നു ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടിയ ആളാണെന്ന് അറിയാമായിരുന്നു. ഇപ്പോൾ കൂടെ പഠിച്ചവരൊക്കെ പിന്നീട് കാണുമ്പോഴും അവരൊക്കെ പ്രൊഫസർമാരൊക്കെ ആയി. അവരിപ്പോഴും കാണുമ്പോഴൊക്കെ വരിയൊക്കെ ഉണ്ടോ പാട്ടൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ കിട്ടി. പക്ഷേങ്കിൽ അന്ന് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ സജീവമല്ലാത്തത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. പിന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോഴാണ് ഇവിടുത്തെ നാട്ടിലെ എൻ്റെ ബന്ധുക്കൾ പോലും ഇത്രയധികം സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്.
നമ്മൾ എന്നും രാവിലെ എണീക്കുന്നുണ്ടെങ്കിൽ ആദ്യം കാണുന്നത് എന്താണെന്നറിയോ? മലയാള മനോരമ പത്രം. അവർ ഈ ചേച്ചിയെ ആദരിച്ചതാണ്. ഇത് 2021-ലല്ലേ?
2021-ല് മലയാളം നമുക്ക് ജില്ല ഏറ്റവും നല്ല പെണ്ണൊരുമയ്ക്കുള്ള പുരസ്കാരമാണ് മലയാള മനോരമ നടത്തി വന്നിരുന്നത്.
അതെന്തിൻ്റെയാണെന്നുള്ളതൊന്ന് പറയാമോ?
അതിൽ ജില്ലാതല വിന്നറായിരുന്നു ഞങ്ങളുടെ കറി പൗഡർ യൂണിറ്റ്.
ആ,
അതിന് കിട്ടിയ പുരസ്കാരമാണ് 50,000 രൂപയും പ്രശസ്തി പത്രവും.
ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു പുരസ്കാരമാണ് സ്വാമി വിവേകാനന്ദൻ പുരസ്കാരം. കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണ്. അതിന് നമ്മുടെ ലോകത്തുള്ള മലയാള മനോരമ ചാനൽ കാണുന്ന എല്ലാവരും വന്ന് നമ്മുടെ ഇൻ്റർവ്യൂ കണ്ട് നമ്മളെ അഭിനന്ദിക്കുകയും ഇംഗ്ലണ്ടിൽ നിന്ന് വരെ കത്ത് വരികയും എനിക്ക് എഴുതിയ മലയാളികളുണ്ട്. അവർക്ക് ഈ സമയത്ത് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും വളരണം എന്നും പറഞ്ഞ് നമുക്ക് കേരളത്തിന് വെളിയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ചേച്ചി ഇനിയും വളരെ ഉയരങ്ങളിലെത്തട്ടെ. ഇനിയും വെളിയിലുള്ള ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും അവർക്ക് നല്ല നല്ല പ്രോഡക്റ്റ് കൊടുക്കാനും ആകട്ടെ. അപ്പം ചേച്ചിയുടെ എല്ലാവിധ ഇനി മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ഞങ്ങളുടെ DSNR വ്ലോഗ്സിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത് പറയും. Good bye.